ഞാൻ ഇന്നിങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്, കപ്പ വെച്ച്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു അര കിലോ കപ്പ ഒരു ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതേ രീതിയിലാണ് അരിഞ്ഞ് എടുത്തിട്ടുള്ളത്. അരിഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇതിനെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴൊരു കറി പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്കവർക്കും അറിയാൻ തോന്നുന്നു. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ കപ്പയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്താണ് വെച്ചിരുന്നത്. അപ്പോഴിനി ഓണാക്കാം. അപ്പോഴിത് രണ്ട് പ്രാവശ്യം തിളപ്പിച്ചെടുത്ത കപ്പയാണ്. ഇപ്പോഴിവിടെയൊക്കെ കിട്ടുന്നത് നല്ല കയ്പായിരിക്കും. അപ്പോഴിതിലേക്ക് ഇനി കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല റൈസ് വാട്ടർ. ഇനി ഈ കപ്പയെ നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കണം. നല്ല ഭംഗിയായിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. ഇത് വളരെ എളുപ്പത്തിന് ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. ഇവിടെ കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ കപ്പയിലേക്ക് ഒരു ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ഒരുപാടൊന്നും വേണ്ട. ഇതിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ കപ്പ ഇതുപോലെ ഉടഞ്ഞ് കുറി വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, നമ്മുടെ കപ്പയെല്ലാം ഇവിടെ കണ്ടല്ലേ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ. ഇനി ഇത്രയും തന്നെ മതിയാവും. ഇനി ഒന്ന് കടുതാളിച്ചെടുക്കാം. ഇവിടെ ശകലം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുകും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി കപ്പ ഇവിടെ റെഡിയായിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്ക്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.